രാജീവ് ഗാന്ധി ജന്മദിനം സദ്ഭാവനാ ദിനമായി രാജ്യത്ത് കോൺഗ്രസ് ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മകേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. മനോജ് വടക്കൽ അധ്യക്ഷനായി. James Ramathara, Usha Murali, Babu Kanankombil, N M Muhammad, advocate Sumesh Ebrahim, Deepa Bhaskaran, Bino Chittattil, Saji Podimattam, Sasi Srivilasam, Santhosh Pulikkal എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് രാജ്യമെമ്പാടും കൊണ്ടാടുന്നു. നമുക്കൊക്കെ അറിയുന്നത് പോലെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കാതെ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ കടന്നു വരികയും അദ്ദേഹത്തിന്റെ അഞ്ചു വർഷത്തെ ഭരണകാലം ഒരു ചരിത്രമായി മാറുകയും രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ടെലികോം രംഗത്തൊക്കെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്ത നേതാവ്. ഇന്നിപ്പോൾ നമ്മുടെ ഏതൊരാളുടെയും പോക്കറ്റിലിരുന്നൊരു ഫോൺ ബെല്ലടിക്കുമ്പോൾ നമ്മൾ അറിയാതെ രാജീവ് ഗാന്ധിയെ ഓർത്തുപോകും. കാരണം ആ കാലഘട്ടത്തിലുണ്ടായ ടെലിഫോൺ വിപ്ലവത്തിൻ്റെ, ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടായ വിപ്ലവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമുക്കെല്ലാവർക്കും ഏത് കുടിലിലും കൊട്ടാരത്തിലും അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലും ഒക്കെ സുലഭമായി ഈ ഫോൺ കോളുകളും ഫോണുകളൊക്കെ ലഭിക്കാൻ സാധിച്ചത്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഒരു ഇരുപത് വർഷം മുമ്പെയൊക്കെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഫോൺ ചെയ്യണമെങ്കിൽ ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് ചെയ്യണം. അത് തന്നെ വളരെ അപൂർവമായ ആളുകൾക്കിടയിൽ, ഒരു ഗ്രാമത്തിനിടയിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രമുള്ള ഒരു കാര്യമായിരുന്നു ഒരു ഫോണെങ്കിൽ, ഇന്ന് നമ്മുടെ വീട്ടിൽ ഓരോരാളുടെയും പോക്കറ്റിനകത്ത് മൊബൈൽ ഫോണുകൾ ചെറിയ കുട്ടികളുടെ കയ്യിൽ വരെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ രംഗത്ത് വലിയ രീതിയിലൊരു വിപ്ലവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചതിൻ്റെ തുടക്കമിട്ടത് പ്രിയങ്കരനായ രാജീവ് ഗാന്ധിയാണ്. നിരവധിയായ കാര്യങ്ങൾ, അഞ്ചു വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിനിടയിലുണ്ടായ നിരവധിയായ കാര്യങ്ങൾ നമുക്കറിയുന്ന പോലെ പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല്, മഹാത്മജിയുടെ ആഗ്രഹമായിരുന്ന അധികാരം ജനങ്ങളിലേക്ക്, താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കണം, അധികാര വികേന്ദ്രീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബില്ല് രാജ്യത്തിനായി സമർപ്പിച്ചത്, അതുപോലെ തന്നെ നവോദയ സ്കൂളുകൾ ഉണ്ടാക്കിയത്, പതിനെട്ട് വയസ്സായ ആളുകൾക്ക് വോട്ടവകാശം നൽകിക്കൊണ്ട് യുവാക്കളെ ഈ രാജ്യത്തിൻ്റെ തേരാളികളാണെന്ന് അംഗീകരിച്ചത്, ഇരുപത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഇന്ത്യയാണ് എൻ്റെ സ്വപ്നം എന്ന് പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ക്രാന്തിദർശിയായ നേതാവ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിച്ചതുമൊക്കെ എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. രാജീവ് ഗാന്ധി എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഈ ഓഗസ്റ്റ് ഇരുപതാം തീയതി മുംബൈയിൽ ജനിക്കുമ്പോൾ, മുംബൈയിൽ അദ്ദേഹത്തിൻ്റെ ഫിറോസ് ഗാന്ധിയുടെ വസതിയിൽ വെച്ച് ജനന ജനിച്ചതിന് ശേഷം അദ്ദേഹം ഈ ഇത്രയും ഈ ലോക ലോകം അറിയപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ അംഗമായിരുന്നിട്ട് പോലും അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നേ ഉണ്ടായിരുന്നില്ല. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ട്രിനിറ്റി കോളേജിൽ, അതുപോലെ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ട്രിനിറ്റി കോളേജിൽ ലണ്ടനിൽ തൻ്റെ ബിരുദ പഠനം പൂർത്തിയാക്കാതെ തന്നെ പൈലറ്റ് ആവണമെന്ന ആഗ്രഹത്തോടു കൂടി തിരിച്ച് ഡൽഹിയിലേക്ക് എത്തുകയും അവിടുത്തെ ഫ്ലൈയിങ് ക്ലബിൽ അംഗമാവുകയും ചെയ്യുകയും നല്ല രീതിയിൽ പരിശീലനം പൂർത്തിയാക്കി അന്നത്തെ എയർ ഇന്ത്യയുടെ പൈലറ്റായി അദ്ദേഹം ഒരുപക്ഷെ ഈ രാജ്യം വിലക്ക് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടായിരുന്ന ഈ രാജ്യത്തെ പ്രഥമ പ്രധാനമന്ത്രി മുത്തച്ഛനായുള്ള, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അമ്മയായുള്ള ഈ അദ്ദേഹം അവിടുത്തെ ഇന്ത്യൻ എയർ ഇന്ത്യയുടെ വിമാനത്തിലെ ഒരു സാധാരണ പൈലറ്റായി ജീവിക്കുകയായിരുന്നു. അന്ന് ഇന്ദിരാഗാന്ധിയുടെ വലങ്കൈയായി കൂടി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അനിയനായ സഞ്ജയ് ഗാന്ധിയായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വലിച്ചു വരപ്പെട്ടുകയായിരുന്നു വേണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവരികയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യമായി അദ്ദേഹം മത്സരിച്ച അമേഠിയിൽ നിന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം വിജയിച്ച് കടന്നു വരികയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയാവുകയും ചെയ്തപ്പോൾ തൻ്റെ മാതാവിൻ്റെ ചിത കത്തി അമരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന ഭാരത്തിലേക്ക് മുന്നിട്ട് നീങ്ങാൻ ഒരുപക്ഷെ ഒരു ദുഃഖം കടിച്ചമർത്താനുള്ള അവസരം പോലും ലഭ്യമാകാതെ നാൽപ്പതാമത്തെ വയസ്സിൽ ഈ രാജ്യത്തിൻ്റെ സാരഥ്യം ഏറ്റെടുക്കാൻ നിർബന്ധിതനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ആദ്യം അറിയേണ്ടിയിരുന്നത് എന്നെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നായിരുന്നു. തുടർന്ന് അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അധികം സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ടുണ്ടായ അഞ്ചു വർഷം ചരിത്രമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മുടെ രാജ്യത്തെ വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി കയറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. മതനിരപേക്ഷതയുടെയും അതുപോലെ തന്നെ മത മതങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും ചേരുക ചേരാ നയങ്ങൾ ഊന്നിപ്പിടിക്കുന്നതിനുമൊക്കെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ നേതാവ് എന്നതിനപ്പുറം ലോകത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായി വളർന്നു വരികയായിരുന്നു. യാസിർ അറാഫത്തുമൊക്കെയായി അദ്ദേഹത്തിനുണ്ടായ ബന്ധങ്ങളും ലോകത്തിന്റെ പല മേഖലകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി രാജീവ് ഗാന്ധിയെ ക്ഷണിക്കുന്നു, അദ്ദേഹം അതിന്റെ മധ്യസ്ഥനാകുന്നതൊക്കെ ആ കാലഘട്ടത്തിലെ സാധാരണ വാർത്തകളിൽ ഒന്നായിരുന്നു. അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി തന്നെ ജീവിച്ചു, ഈ രാജ്യത്തിന് വേണ്ടി തന്നെ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു. അദ്ദേഹം ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ പൊട്ടിത്തെറിച്ച് തെറിച്ച് ചരിത്രമായി മാറുമ്പോൾ ഒരുപക്ഷെ തൊട്ടടുത്ത രാജ്യത്ത് നടന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ നോക്കി നിൽക്കാതെ മാലദ്വീപിന്റെയും ശ്രീ ശ്രീലങ്കയുടെ ഒക്കെ മേഖലകളിലുണ്ടായിരുന്ന ഭീകരാക്രമണങ്ങളും വിധ്വംസക പ്രവർത്തനങ്ങൾക്കുമൊക്കെ തടയിടാനായി ആ സർക്കാരുകളെ സംരക്ഷിക്കുക, അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി സ്വന്തം നാട്ടിലെ സൈന്യത്തെ അയച്ചതിന്റെ മറുപടി എന്നോണം, അതിന്റെ പ്രതികാരം എന്നോണം സ്വന്തം ജീവൻ നൽകാൻ തയ്യാറായ നേതാവായിരുന്നു അദ്ദേഹം. ഒരു പക്ഷേ എത്ര കാലം നമ്മുടെ ഈ രാജ്യം മുന്നോട്ട് നീങ്ങിയാലും പ്രിയങ്കരനായ മഹത് വ്യക്തിയായ രാജീവ് ജിയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാവും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയുടെ ഏറ്റവും സുവർണ്ണ കാലഘട്ടമായിരുന്നു രാജീവ് ഗാന്ധി എ I C സിയുടെ പ്രസിഡന്റായിരുന്ന കാലം മുതൽ ഇങ്ങോട്ടുണ്ടായിരുന്നത്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലം മുതൽ ഇങ്ങോട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ശക്തിയാകട്ടെ. പലവിധത്തിലുള്ള വർഗീയ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരു ഭരിക്കുന്ന പാർട്ടി തന്നെ ജനങ്ങളെ വിഭജിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിനൊക്കെ എതിരെ അതിശക്തമായി മുന്നോട്ട് വരാൻ രാജീവ് ജിയുടെ ഓർമ്മകൾ നമുക്ക് ശക്തി പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.